ഇനി നമ്മക്ക് കൊറേ മീൻ പിടിക്കണോ?
ആ, ഞാൻ ഇന്നലെ എത്ര വലിയ മുഴുവനാ പിടിച്ചേ.
ഞാൻ നല്ല എടോ, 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 ഇങ്ങോട്ട് വരി.
ആ
ഇവിടെ ഒരു സാധനോ.
ആരോ കാട്ടിലേക്ക് അതിക്രമിച്ചു കയറിയിട്ടുണ്ട്. ആരാണവർ?
ഇവിടെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവിടെ എന്തോ ഒരു സൗണ്ട് കേക്കുന്നുണ്ട്.
ഏടെ ഏടെ ഏടെ
എവിടെ? ആടെ നമുക്ക് ആട്ട് പോയി നോക്കാം.
ആ, വരട്ടെ വരട്ടെ.
ആട്ടോക്ക് ആടുന്ന ഒരാൾ ഒറ്റ കുത്തിരിക്കണേ.
ആട്ടോ,
ഇങ്ങോട്ട് വരി, നമ്മക്ക് ഓലെന്താ ചെയ്യണ പോയോക്കാം.
വരണം വരണം, നിങ്ങളെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ഞങ്ങളെ ഞങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാ?
നിങ്ങൾ എന്റെ കാട്ടിലേക്ക് അതിക്രമിച്ചു കയറി. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
ഞങ്ങളൊന്നും ചെയ്യല്ലേ.
നിങ്ങളെ ഞാൻ മൃഗങ്ങളാക്കി മാറ്റും.
ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ ഉപ്പക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഓല് രണ്ടും ഒന്നല്ലേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങള് വലിയ സംഭവ, ഞങ്ങള് വെറുതെ വിടണോ?
നിങ്ങക്ക് ഭയങ്കര ശക്തിയാ.
എന്നാൽ ഞാൻ നിങ്ങളെ വെറുതെ വിടാം. പകരം നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം.
അതെന്തുപകാര?
നിങ്ങളുടെ കൂട്ടുകാർ നിസാറിനെയും മിലുവിനെയും എന്റെ അടുത്തെത്തിക്കണം.
അതെന്തിനാ?
അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അത് ചെയ്തേ മതിയാവൂ.
എടോ പറഞ്ഞേ കേക്കണേ നമ്മക്ക് നല്ലേ, അല്ലേ നമ്മളെ മൃഗങ്ങളാക്കൂ.
വേഗം വാന്നാല്.
ആ
മിലു, കുറെ കാലായി ഒന്ന് മേലെ നീ കളിക്കാൻ പോയിട്ട്.
ആ
ഇന്നെന്തായാലും നമ്മൾ കളിക്കാൻ പോട്ടോ.
അത് ശരിയാ, അന്ന് എന്തായാലും പോണം.
നിസാറേ ഒന്ന് ഇനി വേഗം വാ, ഒരു പ്രത്യേക കാര്യണ്ട്.
അതെന്താ
അതെന്താ?
അമ്മ കാട്ടിൽ പോവാ.
കാട്ടിലോ? അതിപ്പോ എന്തിനാ? നമ്മ ഗ്രൗണ്ട് പോയി ഫുട്ബോൾ കളിക്കാ.
ഞമ്മക്ക് ഗ്രൗണ്ടിലൊക്കെ പിന്നെ പോ, കാട്ടിൽ നല്ല ടേസ്റ്റുള്ള ഒരു പുതിയ പയറിങ്ങിണ്.
മധുരമുള്ള പോയോ?
ആ, അങ്ങനെയാണെങ്കിൽ നമ്മ ഒന്ന് പോയോക്കല്ലേ?
ആ,
അങ്ങനെയാണെങ്കിൽ ഞങ്ങളും വരാം. നിനക്ക് പായൊക്കെ ആരോ പറിച്ചു. അല്ലടോ, എവിടെയാണ് ഈ പറഞ്ഞ പായോ?
കുറച്ചുകൂടി മുന്നോട്ട് പോണം, വേഗം വാ.
ആ, എന്നാ വേഗം നടക്ക്.
ദാ അതാ
ഏ, ഇയാളെ ഞാൻ എവിടോ കണ്ടു പരിചയമുണ്ടല്ലോ.
ഇതന്ന് നമ്മള് കണ്ട മന്ത്രവാദിയാ.
ആ, ഇതാ തന്നെ. അല്ലടാ, നിങ്ങൾ എന്തിനാ ഞങ്ങളെ മന്ത്രവാദിന്റെ അടുത്ത് കൊണ്ടുവന്നേ?
മന്ത്രവാദി ഞങ്ങളോട് കൊണ്ടുവരാൻ പറഞ്ഞ ഒന്നും വിചാരിക്കരുത്, അല്ലെങ്കിൽ ഞങ്ങളെ മൃഗങ്ങളാക്കുന്ന് പറഞ്ഞു.
പെട്ടല്ലോ. നിങ്ങളെ ഞാൻ ഏൽപ്പിച്ച ജോലി നിങ്ങൾ കൃത്യമായി ചെയ്തു. ഇനി നിങ്ങൾക്ക് പോകാം.
അമ്മനെ, എന്നാ അമ്മക്ക് വേഗം പോവാ.
ആ.
വേഗം വാ.
ചതിയന്മാര്. അതെന്റെ ഒരു തന്ത്രമായിരുന്നു. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാനാകില്ല. നിങ്ങളെ ഞാൻ എന്റെ അടിമകളാക്കും.
ഏ, ഞങ്ങളൊന്നും ചെയ്യരുത്.
ഞങ്ങളൊന്നും ചെയ്യരുത്. ചിംതമാക്ക് ടം ടം.